അള്ളാഹുവിന്റെ റസൂലിന്റെ ദുഴായിൽപ്പെട്ടതായിരുന്നു അപ്പൊ അവിടുന്ന് ഇടക്ക് എപ്പോഴും പ്രാർത്ഥിക്കും അവരിത് കേൾക്കുന്നുണ്ട് അത് നബി പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് നാല് കാര്യങ്ങളിൽ നിന്ന് ഈ ഈ ദുആയിലൂടെ അള്ളാഹുവിനോട് നമ്മൾ കാവൽ ചോദിക്കുന്നുണ്ട് ഇതും ഒരുപക്ഷെ പലർക്കും മനഃപ്പാഠം ഉണ്ടാകില്ല മനഃപ്പാടമാക്കണം ആഫിയതിക نِقُمَتِكَ وجميع سخطك مسلم رحمه الله എന്താണ് ഇവിടെ അലഹി കാവൽ ചോദിക്കുന്നത് അള്ളാഹു അള്ളാഹുവേ എന്നെ അഴുതുപിക്കാൻ ഞാൻ നിന്നോട് കാവൽ തേടുകയാണ് മിൻ നിന്റെ ഞത്ത് നീങ്ങി പോകുന്നതില്ലെന്ന് സവാൽ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ് നീങ്ങിപ്പോകുക ന്യായ്മത്ത് എന്ന് പറഞ്ഞാലോ ന്യായ്മന്നെ നമ്മൾ സാധാരണ പ്രയോഗത്തിലുള്ളതാണ് ഇപ്പൊ ഞാമത്തിക്ക റബ്ബേ അള്ളാഹുവേ നിന്റെ ന്യായ്മ നീങ്ങിപ്പോകുന്നതില്ലെന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു രണ്ടാമത്തെ ഭാഗം നീ നൽകുന്ന ആഫിയത്ത് ഉണ്ടല്ലോ അത് മാറിപ്പോകുന്നതില്ലെന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു ആഫിയത്ത് സൗഖ്യം തഹവുൽ എന്ന് പറഞ്ഞാൽ അത് മാറിപ്പോവുക തഹവുൽ എന്ന് പറഞ്ഞാൽ ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്കുള്ള മാറ്റം ആഫിയത്തില്ലെന്ന് ആഫിയത്തില്ലായ്മയിലേക്കുള്ള മാറ്റം അതിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു മൂന്നാമതായി ചോദിക്കുന്നത് ചില റിപ്പോർട്ടിൽ എന്നും കാണാൻ സാധിക്കും എന്നൊക്കെ പറഞ്ഞാൽ അർത്ഥം പെട്ടെന്ന് എന്നാണ് എന്നാണ് ശിക്ഷനെ വരിക പൊടുന്നനെയുള്ള ശിക്ഷയില്ലെന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു നാലാമത്തെ കാര്യം ഏതാണ് കാവൽ ചോദിക്കുന്നത് എല്ലാം എന്ന് പറഞ്ഞാൽ എന്താണ് കോപം സഹത്വ നിന്റെ കോപത്തിൽ നിമിത്തമാകുന്ന എല്ലാ